വേളൂക്കര കൃഷിഭവന്റെയും കേന്ദ്ര കിഴങ്ങുവർഗ്ഗ വിള ഗവേഷണ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തൊമ്മാന കോൾ പാടശേഖരത്തിൽ നെൽകൃഷിക്ക് ഡ്രോൺ ഉപയോഗിച്ച് നാനോ യൂറിയ തളിക്കുന്നതിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ധനീഷ് നിർവഹിച്ചു.
മറ്റടുത്ത പ്രദേശത്തുള്ള പഞ്ചായത്തുകൾ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ പഞ്ചായത്തിലായിട്ട് നമുക്കിതുവരെ നടത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടുതൽ കർഷകരെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ സർക്കാർ ഇങ്ങനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പദ്ധതികൾക്ക് ആ രൂപ രൂപം കൊടുത്തുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് കാലങ്ങളല്ലെങ്കിൽ ഇതിനു മുമ്പ് തന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ കൃഷി ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധത്തിന് പോകുന്ന അവസ്ഥയിലുള്ള രീതിയാണ് കണ്ടുവരുന്നത്. കർഷകർക്ക് എല്ലാവർക്കും അറിയാം. കൂടുതൽ കർഷകരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നത് കേട്ട് അറിവ് മാത്രമേ എനിക്കുള്ളൂ. ഞാനിങ്ങനെ കൃഷി ചെയ്ത് പരിചയം എനിക്കില്ല. ഞാൻ തുറന്നു പറയുന്നത് കുഴപ്പമില്ല, കാരണം കൃഷി ചെയ്ത് പരിചയമില്ല. കേട്ടറിവും അങ്ങനെ ഓരോ പ്രദേശങ്ങളിലും ഇവിടെ വന്ന് അതിനെ വഴിക്കൽ ചിറ പ്രശ്നം മുതലാണ് കൂടുതലായിട്ട് കാർഷിക മേഖലയിൽ ഇടപെട്ട് തുടങ്ങുന്നത്. അപ്പോൾ കാർഷിക മേഖലയിൽ ഇടപെട്ട് വഴിക്കൽ ചിറയിലെ വെള്ളം കെട്ടി നിർത്തുന്ന പ്രശ്നം, വെള്ളം ബണ്ട് പൊളിക്കണം. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ കർഷകരുടെ കൃഷിയെല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്നു. അന്ന് വന്ന് ആ സമയത്തിനുള്ളിൽ അറിഞ്ഞുകൊണ്ടാണ് വഴിക്കൽ ചിറ ഒരു പ്രശ്നം ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഒരു ഇരുപത് ലക്ഷം രൂപ ചെലവാക്കിക്കൊണ്ട് പഞ്ചായത്ത് തലത്തിൽ അവിടെ ഒരു സ്ലൂയിസ് കം ആ ബ്രിഡ്ജ് സംവിധാന ഷട്ടർ സിസ്റ്റം അറേഞ്ച് ചെയ്തത്.
വൈസ് പ്രസിഡന്റ് ജെൻസി ബിജു അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ നാരായണൻ, കൃഷി officer P O Thomas, ward മെമ്പർമാരായ പുഷ്പം ജോയ്, K K Yusuf, P J Satheesh എന്നിവർ പങ്കെടുത്തു. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിലെ ഡോക്ടർ വി എസ് സന്തോഷ് മിത്ര പരിശീലനം നൽകി. കൃഷി അസിസ്റ്റന്റ് ടി കെ സനൽകുമാർ നന്ദി പറഞ്ഞു.
കർഷകർക്ക് ആ, വിളവിൻ്റെ ഇരട്ടി കിട്ടി കിട്ടുകയും എന്നിട്ട് എന്നാൽ ഉൽപാദന ചെലവ് നേരെ പകുതിയായി കുറയുകയും ചെയ്തു. ഞങ്ങളുടെ സാങ്കേതിക വിദ്യ കർഷകൻ്റെ ഭൂമിയിൽ പരീക്ഷിക്കുകയുണ്ടായി. ആ സാങ്കേതിക വിദ്യയായിരുന്നു കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇന്ത്യയിൽ അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയായിട്ട്, ഹോർട്ടിക്കൾച്ചർ സെക്ടറിൽ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയായിട്ട് I C R select ചെയ്ത സാങ്കേതിക വിദ്യ. ആ സാങ്കേതിക വിദ്യ ആ, കേരളം മുഴുവൻ, കേരളത്തിലെ എല്ലാ പാടങ്ങളും എല്ലാ കൃഷിക്കാരെയും സ്മാർട്ടാക്കുന്നതിനുള്ള മാർഗരേഖ ഞങ്ങൾ തയ്യാറാക്കി ബഹുമാനപ്പെട്ട കൃഷിമന്ത്രിക്കും സംസ്ഥാന സർക്കാരിനും ഈവൻ കേന്ദ്ര സർക്കാരിനും എല്ലാം സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി അത് പ്രയോഗത്തിൽ വരുന്ന ഒരു നാൾ ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയാണെന്ന് മാത്രമേ ആമുഖമായി.
ഭയങ്കര ലൈറ്റ്.
നെല്ലിന് നല്ലതാവും.
നെല്ലിനൊരു അനുസരിച്ചല്ല. പണ്ട് പുല്ലൊക്കെ പറിച്ച് കഴിയുമ്പോ നെല്ല് പെട്ടെന്ന് വളരുന്നല്ലേ എന്ന് പറഞ്ഞോട്ട് ഇതില്
പെട്ടെന്ന് കഴിയും.
ഏടാ സ്പ്രേ ചെയ്യുന്നുണ്ടോ? ഓ.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്. ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ. വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.